നമസ്കാരം. ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടനാ രീതിയൊക്കെ അനുസരിച്ച് ഒരു പ്രധാനമന്ത്രി മാത്രമാണുള്ളത്. സംസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനപ്രതിനിധി മുഖ്യമന്ത്രിയാണ്. എന്നാൽ ഒരു കാലത്ത് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളിൽ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്നുള്ളത് വളരെ രസകരമായൊരു കാര്യമാണ്. അതും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം. പണ്ട് മന്ത്രിമാരൊക്കെ ഭരിച്ചിരുന്ന രാജഭരണകാലത്ത് അന്ന് മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും നാട്ടുരാജ്യങ്ങളിൽ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിലും ഇത്തരത്തിൽ കുറേ പ്രധാനമന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് അന്ന് കേരള സംസ്ഥാനം ഉണ്ടായിരുന്നത്. മലബാർ മേഖലയാകട്ടെ അന്നത്തെ മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. കൊച്ചി അതൊരു സ്വതന്ത്ര രാജ്യം, തിരുവിതാംകൂർ മറ്റൊരു രാജ്യം. തിരുവിതാംകൂറിലും കൊച്ചിയിലും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട അന്നത്തെ പ്രധാന പദവിയിലിരിക്കുന്ന വ്യക്തി പ്രധാനമന്ത്രി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂറിൽ ആദ്യത്തെ പ്രധാനമന്ത്രി മറ്റാരുമല്ല, സാക്ഷാൽ pattomthanupillai തന്നെയായിരുന്നു. അങ്ങനെ pattomthanupillaiയാണ് തിരുവിതാംകൂറിലെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്നത്. പക്ഷേ അന്നത്തെ കാലത്ത് മന്ത്രിസഭകളെല്ലാം തന്നെ വളരെ ചെറിയ കാലഘട്ടം വരെ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതിനിടയിൽ തന്നെ കാലുമാറ്റവും ഒപ്പുശേഖരണമൊക്കെ നടന്ന് ആ മന്ത്രിസഭകൾ നിലംപതിക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. pattomthanupillai കുറച്ച് നാൾ തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ paravurTKNarayanapillai അദ്ദേഹം തിരുവിതാംകൂറിലെ പ്രധാനമന്ത്രിയായി. പിന്നീട് തിരുക്കൊച്ചി രൂപീകരിക്കപ്പെട്ടു. തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ ഒന്നിച്ചു ചേർത്തുകൊണ്ട് തിരുക്കൊച്ചി രൂപീകരിക്കപ്പെട്ടു. അങ്ങനെ തിരുക്കൊച്ചി രൂപീകരിക്കപ്പെട്ടപ്പോൾ ആദ്യത്തെ മുഖ്യമന്ത്രി ആയത് paravurTKNarayanapillai തന്നെയാണ്. ഇനി കൊച്ചിയിലെ കാര്യം നോക്കാം. കൊച്ചിയിൽ അവിടെ ഇത്തരത്തിൽ ജനാധിപത്യ സംവിധാനം നിലവിൽ വന്നപ്പോൾ ആദ്യമായി പ്രധാനമന്ത്രിയായത് പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. നമുക്കറിയാം, പനമ്പള്ളി ഗോവിന്ദമേനോൻ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായൊരു നേതാവായിരുന്നു. അദ്ദേഹം പിൽക്കാലത്ത് കേന്ദ്ര മന്ത്രിയായിരുന്നു. കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ ഒരുപാട് നേതാക്കളുടെ രാഷ്ട്രീയ ഗുരു കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ പനമ്പള്ളി ഗോവിന്ദമേനോനാണ് കൊച്ചിയിൽ ആദ്യമായി പ്രധാനമന്ത്രിയായത്. പതിവ് പോലെ അദ്ദേഹം ഒരു ഹ്രസ്വകാലം മാത്രമാണ് പ്രധാനമന്ത്രിയായിരുന്നത്. പിന്നീട് tkNair എന്ന ഒരു പഴയ തലമുറയിലെ ഗാന്ധിയനായ ഒരാളായിരുന്നു കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്നത്.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയ്ക്ക് ശേഷം പിന്നീട് ekandavarrior എന്ന പഴയകാല സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രഗത്ഭനായ നേതാവുമൊക്കെ ആയിരുന്ന ekandavarrior, അദ്ദേഹം കൊച്ചിയുടെ പ്രധാനമന്ത്രിയായി. അങ്ങനെ കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷവും നമുക്ക് പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. പിന്നീട് തിരുക്കൊച്ചി ഉണ്ടായ കാര്യം സൂചിപ്പിച്ചല്ലോ. അതോടുകൂടി പിന്നെ പ്രധാനമന്ത്രി എന്ന സ്ഥാനം മാറിയിട്ട് മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് മാറുകയും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആ മുഖ്യമന്ത്രിമാർ തന്നെയാണ് പിന്നീട് നാട് ഭരിച്ചത്. എന്നാൽ കാശ്മീരിലെ മുഖ്യമന്ത്രിയായിരുന്ന ഷെയ്ഖ് അബ്ദുള്ള പലപ്പോഴും അദ്ദേഹത്തെ സ്വയം പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ഓഫ് കാശ്മീർ എന്ന പേരിലാണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും മറ്റും അയക്കാറുണ്ടായിരുന്നത് എന്നും കേട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം മുഖ്യമന്ത്രി തന്നെ ആയിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ മാത്രവും പിന്നീട് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രിമാരുമായിട്ടായിരുന്നു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ് തുടരുന്നത്. നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാര്യമായിരിക്കാം, കേരളത്തിലും ചില പ്രധാനമന്ത്രിമാർ ഉണ്ടായിരുന്നു എന്ന്. തിരുവിതാംകൂറിൽ രണ്ട് പ്രധാനമന്ത്രിമാരും കൊച്ചിയിൽ മൂന്ന് പ്രധാനമന്ത്രിമാരുമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ജനാധിപത്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ ചുവടുകൾ വയ്ക്കുമ്പോൾ എല്ലാ അവസ്ഥയും മാറി, തിരുക്കൊച്ചി മാറി ഒടുവിൽ കേരളമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പിന്നെ അങ്ങോട്ട് മന്ത്രിസഭകളുടെയൊക്കെ തന്നെ കാലഘട്ടമായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രിമാർ കേരളം ഭരിച്ചിരുന്നു എന്നുള്ള ആ കാര്യം നമുക്ക് കേരളത്തെ സംബന്ധിച്ചും വളരെ രസകരമായ ഒരു ഏട് തന്നെയാണ്.